തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി സുകാന്ത് സുരേഷിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. പ്രതിയുമായി അന്വേഷണ സംഘം രാജസ്ഥാനിലും തമിഴ്നാട്ടിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. സുകാന്തും I B ഉദ്യോഗസ്ഥയും ഭാര്യാ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞാണ് ഹോട്ടലിൽ താമസിച്ചത്. ഇതിന്റെ തെളിവടക്കം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ആ, പ്രതീഷ്, ഇതിൽ ശാസ്ത്രീയ തെളിവുകളടക്കം വളരെ പ്രധാനപ്പെട്ട ചില തെളിവുകൾ ഇതിനോടകം അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലായി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നീക്കങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന പുതിയ വിവരങ്ങൾ ഈ കേസിനെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്?
ആ റിജിത്ത്, I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ഏറ്റവും നിർണായകമായത് ശാസ്ത്രീയ തെളിവുകളായിരുന്നു. സുകാന്ത് ഈ I B ഉദ്യോഗസ്ഥയ്ക്ക് അയച്ച ചാറ്റുകൾ ഉൾപ്പെടെ പോലീസ് നേരത്തെ വീണ്ടെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സുകാന്തിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ പരിശോധനയും തെളിവെടുപ്പും അന്വേഷണ സംഘം നടത്തിയത്. റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും എത്തിച്ചായിരുന്നു പ്രധാനമായും തെളിവെടുപ്പ് നടത്തിയത്. ആദ്യം കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം എറണാകുളത്ത് ഈ സുകാന്ത് താമസിച്ചിരുന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. പിന്നീടാണ് രാജസ്ഥാനിലും തമിഴ്നാട്ടിലും തെളിവെടുപ്പ് നടത്തിയത്. ഈ I B ഉദ്യോഗസ്ഥയുമായി ഈ സുകാന്ത് ഈ ഇടങ്ങളിൽ ആ, പോയിരുന്നു. അവിടെ ആ, വച്ച് ഈ I B ഉദ്യോഗസ്ഥയെ ചൂഷണം ചെയ്തു എന്ന് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ തെളിവുകളും ഈ അ, തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന നടപടികളിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നാണ് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത്. ഇന്ന് ഈ തിരുവനന്തപുരം അ, കോടതിയിൽ സുകാന്തിനെ ഹാജരാക്കും. ഇതിൽ ഈ ആത്മഹത്യക്ക് നയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ സുകാന്ത് ആണ് എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഇത് സ്ഥിരീകരിക്കുന്ന എല്ലാ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടക്കം ഈ തെളിവുകളടക്കം കോടതിയിൽ ആ, പോലീസ് സമർപ്പിക്കും. വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ കുറ്റപത്രം അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിജിത്ത.
എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. പ്രതിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്.